അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പിന്നെന്താ അഭാവം, അദ്ദേഹ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കും അദ്ദേഹത്തിൻ്റെ പിന്നെ അഭിപ്രായങ്ങൾക്കും എന്താ പറയുക വില കൽപ്പിക്കാത്തൊരു സാഹചര്യം ഇപ്പോൾ നടമാടുന്നുണ്ട്. അത് നമുക്കൊരു ഒരു എന്താ പറയുക അത് നഷ്ടം തന്നെയാണ്. പക്ഷേ എന്തായാലും സുധാകരേട്ടൻ എന്ന് പറയപ്പെടുന്നത് അത് കണ്ണൂരിൽ മാത്രമല്ല കേരളത്തിനകത്ത് കോൺഗ്രസ്സുകാരൻ്റെ ഒരു ശക്തിയാണ്. ആരുമില്ലാത്ത പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാർക്ക്, സാധാരണ പ്രവർത്തകർക്ക് ഒരു അഭയം എന്ന് പറയപ്പെടുന്ന ഒരു മഹാസാഗരം തീർക്കുന്ന ഒരു കേന്ദ്രമാണ് സുധാകരേട്ടൻ. അത് ഇന്നലത്തെ അനുഭവമൊന്നുമല്ല. ഞാൻ തിരുവനന്തപുരത്ത് അടികൊള്ളുന്ന സമയത്ത് എനിക്ക് ഇയർ ബാലൻസ് ഒക്കെ പോയി. സത്യം പറഞ്ഞാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിടക്കുക. അന്ന് അദ്ദേഹം ഡൽഹിയിൽ നിന്ന് വന്ന് അനന്തപുരി എന്ന് പറയുന്ന ഹോസ്പിറ്റലിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ഓർമ്മകളൊക്കെ ഉണ്ട്. അദ്ദേഹം വന്ന് എന്നെ എടുത്തു, എന്നെ എന്നെ അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ വെച്ച് കൊണ്ടുപോയി അവിടെ ചികിത്സിക്കുന്ന സംവിധാനങ്ങൾ ഇപ്പോഴും ചൂരൽമലയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് പരിക്കുകൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ബ്ലഡ് കോട്ടായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന സമയത്ത് അത് ട്രീറ്റ്മെൻറ്റ് എടുത്തോ എന്ന് ചോദിക്കുന്ന ഒരാളാണ്. അതായത് നമുക്ക് അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ നേതൃത്വം ഇന്ന് അപൂർവമാണ്. അതെനിക്ക് മാത്രമുള്ള അനുഭവമല്ല, കണ്ണൂരിൽ മാത്രം ഒതുങ്ങുന്ന അനുഭവമല്ല. അത് പിൽക്കാലത്ത് അദ്ദേഹം കെ പി സി പ്രസിഡൻ്റായിരുന്നപ്പോൾ നമ്മൾ കണ്ട കാഴ്ചകൾ ഒരുപാടുണ്ട്. ആ കാഴ്ചകൾ മങ്ങി മങ്ങി വരുന്നു ഈ നമ്മുടെ പാർട്ടിക്കകത്ത്. അത് മിഴികൾ തുറന്ന് തുറന്ന് വരേണ്ടതുണ്ട്. എന്നാലേ നമ്മുടെ പാർട്ടിയുടെ, ഞങ്ങളെ പാർട്ടിയുടെ ഒരു ഒരു വളർച്ചയ്ക്കും അല്ലെങ്കിൽ ഒരു ആയുസ്സിനും ആക്കം കൂട്ടുകയുള്ളൂ.
കെ സുധാകരൻ പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്നെങ്കിൽ ജഷീറിന് ഇത്രയും സംസാരിക്കേണ്ടി വരില്ലായിരുന്നു, അധ്വാനിക്കേണ്ടി വരില്ലായിരുന്നു ഈ സീറ്റിന്റെ കാര്യത്തിൽ.
എനിക്ക് മാത്രമല്ല മാഷേട്ടാ, അതിൽ ഒരുപാട് ആളുകളുണ്ടല്ലോ. ഇപ്പോൾ ഇതിൽ ഈ അർഹതപ്പെട്ട, ഞാൻ അർഹനൻ എന്നല്ല പറയുന്നത്, അർഹതപ്പെട്ട ആളുകൾക്ക് നിഷേധിക്കപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കെ സുധാകരൻ എന്ന് പറയുന്നത് സാധാരണക്കാരെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ അഭയം, ഞാൻ പറഞ്ഞാൽ അദ്ദേഹം ഒരു പത്തൊമ്പത് വർഷത്തെ അനുഭവം എനിക്ക് ബന്ധങ്ങളുണ്ട്. പക്ഷെ ആ ആ വലയം, ആ സ്നേഹം കേരളം മൊത്തം മലയടിക്കണമെന്ന് ആഗ്രഹിച്ച ആളുകളാണ് നമ്മൾ. അങ്ങനെയാണ് അദ്ദേഹം കെ പി സി പ്രസിഡൻ്റായത്. പിന്നീട് വന്ന വഴികളും മാറ്റപ്പെട്ട വഴികളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പിന്നെന്താ അഭാവം, അദ്ദേഹ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കും അദ്ദേഹത്തിൻ്റെ പിന്നെ അഭിപ്രായങ്ങൾക്കും എന്താ പറയുക വില കൽപ്പിക്കാത്തൊരു സാഹചര്യം ഇപ്പോൾ നടമാടുന്നുണ്ട്. അത് നമുക്കൊരു ഒരു എന്താ പറയുക അത് നഷ്ടം തന്നെയാണ്. പക്ഷേ എന്തായാലും സുധാകരേട്ടൻ എന്ന് പറയപ്പെടുന്നത് അത് കണ്ണൂരിൽ മാത്രമല്ല കേരളത്തിനകത്ത് കോൺഗ്രസ്സുകാരൻ്റെ ഒരു ശക്തിയാണ്.
മുതിർന്ന നേതാക്കളൊക്കെ നേരിട്ട് ആശയ വിനിമയം നടത്തിയിട്ടുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓ നമുക്ക് കെ പി സി പ്രസിഡന്റ്
ഞാൻ തലേന്നും അതിന്റെ തലേന്ന് ഈ പിൻവലിക്കുന്നതിന്റെ തലേന്നും ഞാൻ പിൻവലിക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ jasheer നിൽക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്.
ഓ
പിന്നീട് എപ്പോഴാണ് വേണ്ട വഴങ്ങിയേക്കാം എന്നൊരു ഡിസിഷനിലേക്ക് പോയത്?
മത്സരരംഗത്തേക്ക് പോയ ജന ജനവിധി വരുന്നതോടുകൂടി നമുക്ക് അത് വിജയം സുനിശ്ചിതമായിരുന്നു. ഞാൻ അറിയുന്ന നാട്, എൻ്റെ വീട്, എൻ്റെ കളിക്കൂട്ടുകാർ, ഞാൻ പഠിച്ച വിദ്യാലയം, എല്ലാ മേഖലയും ഉള്ളൊരു നാടാണ്. മനുഷ്യരുടെ മനസ്സിലാക്കേണ്ട ഒരു വയനാട്ടുകാരൻ, ഒരു പൊതുപ്രവർത്തകൻ, വയനാട്ടിൽ ജനിച്ചു വന്ന ഒരു പൊതുപ്രവർത്തകൻ്റെ ഒരു ശരാശരി അല്ലെങ്കിൽ വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞ് ജില്ലാ പഞ്ചായത്താണ്. നമുക്ക് എം എൽ എ ആയി മത്സരിക്കാനുള്ള സാഹചര്യം ഈ നാട്ടിനകത്തില്ല, സ്വാഭാവികമായും അറിയാലോ. പാർലമെൻറ്റിലേക്ക് മത്സരിക്കാനുള്ള സാഹചര്യം നമ്മൾ വയനാട്ട് വയനാട്ടിലില്ല. ഞാൻ രണ്ട് തവണ ബ്ലോക്കിൽ മത്സരിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, അത് എൻ്റെ നാട്ടിനകത്ത്. ആ ചിലപ്പോൾ അങ്ങനെ അപൂർവ സാഹചര്യം എല്ലാവർക്കും ഉണ്ടാവില്ല. രണ്ട് തവണ ഒരേ നാട്ടിൽ അവസരം കിട്ടി, മൂന്നാം തവണ ആ നാട്ടിൽ അവസരം കിട്ടുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നതാണ്.
രണ്ട് തവണ മത്സരിച്ച് ജയിച്ചില്ലേ, ഇനി എന്തിനെന്ന് ചോദിക്കുന്ന വിമർശകരുണ്ട് കേട്ടോ jasheer.
രണ്ട് തവണ മത്സരിച്ച് ജയിച്ചു, പക്ഷേ അഞ്ച് തവണ മത്സരിച്ച ആൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് വിട്ടുകൊടുക്കുന്നത്. വിട്ടുകൊടുക്കലിൻ്റെ രാഷ്ട്രീയമാണ് എനിക്കിഷ്ടം. കെട്ടിപ്പിടിക്കുന്ന ഒരു ഒരു കോൺഗ്രസ് സഹവർത്തിത്വത്തിൻ്റെ രാഷ്ട്രീയമാണ് എൻ ഞാൻ നെഞ്ചിലേറ്റുന്നത്.